ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നാം എല്ലാം വിളക്ക് കത്തിക്കാറുണ്ട്. വിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് വിളക്കിൻ്റെ മുൻപിൽ നിന്ന് ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മഹാലക്ഷ്മി താനേ വീട്ടിലേക്ക് വരും. വരാതിരിക്കാൻ പറ്റത്തില്ല. മഹാലക്ഷ്മി താനേ വീട്ടിലേക്ക് വരും എന്ന് വെച്ചാൽ അവർക്ക് ഒരിക്കലും സമ്പത്തിന് ഐശ്വര്യത്തിന് ഒരിക്കലും ഹാനി വരികയില്ല. അങ്ങനെ മഹാലക്ഷ്മി ആ ഒരു വിദ്യ ചെയ്യുന്നവരുടെ വീട്ടിൽ മഹാലക്ഷ്മി തന്നെ വരും. അത്ര ഒരു അത്ഭുതകരമായ കാര്യമാണ് പറയുന്നത്. ഇത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. അപ്പം ഇത് നിങ്ങളെല്ലാവരും അറിയണം, ചെയ്യണം. അന്നു മുതൽ ദിവസവും ചെയ്യണം. അന്നു മുതൽ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു തരുന്നതാണ്. കാരണം അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടായ കാര്യമാണ്. നമ്മളെല്ലാം വിളക്ക് കത്തിക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. അത് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് ചെയ്യുന്ന അന്നു മുതൽ ജീവിതം മാറാൻ തുടങ്ങും. ദിവസവും ചെയ്യുക. അപ്പം വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അത് പെട്ടെന്നല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്. എനിക്ക് തൃപ്തിയായ ഒരു പരിഹാരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിർത്തത്തുള്ളൂ. അവിടെ സമയമോ ആ ഫീസോ ഒന്നും അവിടെ നോക്കത്തില്ല. വളരെ തുച്ഛമായ ഒരു ഫീസായിരിക്കും മിക്കവാറും ഞാൻ പറയുന്നത്. കാരണം ഇത് മൂന്നുകൂടെ ചെയ്യുന്നു. പക്ഷേ ഞാൻ ചെലവഴിക്കുന്ന സമയത്തിൻ്റെ അനുസരിച്ച് അതിൻ്റെ മൂന്നിലൊന്നൊരു ഇതുപോലും പറയത്തില്ല. പക്ഷേ അതിൻ്റെ അല്ല, എനിക്ക് തൃപ്തി ആകുമ്പോഴേ ഞാൻ നിർത്തത്തുള്ളൂ. അതങ്ങനെ പറഞ്ഞാൽ ഞാൻ എടുക്കത്തുള്ളൂ. അത് ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകളായിരിക്കും. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ സ്വയം ചൊല്ലാവുന്ന മന്ത്രങ്ങളും അതിൻ്റെ ക്രമവും അതിൻ്റെ പുറകിലുള്ള ആ ഒരു രഹസ്യങ്ങളും പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം അങ്ങനെയുള്ള കാര്യങ്ങളും. ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്താൽ ഫലം ഉണ്ടാകണമെന്നില്ല, അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതി ചെയ്താൽ അത് ഫലമാകും. അങ്ങനെ ചെയ്യാവുന്നവർ മാത്രം ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്ക് സമയവുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രമേ ഞാൻ നോക്കത്തുള്ളൂ. അത് ഇപ്പം വർഷങ്ങൾ ആയിട്ട് ഞാൻ ഫ്രീ ആകാറേ ഇല്ല. അതുപോലെ പിന്നെ ചെയ്ത് ചെയ്തവരുടെ തന്നെ ആണെങ്കിലും അത് തന്നെ നോക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഇടുക. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. നല്ല കാര്യങ്ങൾ മാത്രമാണ്, അല്ലാത്തവർ ചെയ്യേണ്ട. എല്ലാവരുടെയും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ കൊടുക്കാൻ റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല വാട്സപ്പിൽ. അപ്പോൾ പറ്റുന്ന പോലെ അത് ചെയ്യുന്നവർ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് രീതി. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, അതുപോലെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ തന്നെ സമയത്തിന് തീരുന്നില്ല. ഇതെല്ലാ വീഡിയോയിലും പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അവർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ സാഹചര്യം. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു ഒരു അല്പസമയം എൻ്റെ ഒരു അനുഭവം ഒന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു എൻ്റെ തന്നെ ഹൃദയത്തിൽ തട്ടിയ ഒരു കാര്യമാണ്.
ഞാൻ എത്രയോ ആളുകളുടെ ഗ്രഹനില, കൈരേഖ, സംഖ്യാജ്യോതിഷം നോക്കിയിരിക്കുന്നു. ആയിരത്തിൽ ഒരുന്നൂറിലേറെ വീഡിയോകൾ, എത്രയോ രഹസ്യമായ എത്രയോ ആളുകൾക്ക് പ്രയോജനം, കുടുംബജീവിതം മാറിയ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. എനിക്ക് ദിവസവും ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കും. അപ്പം എല്ലാ മെസ്സേജുകളും നോക്കാൻ പറ്റത്തില്ല. അപ്പോഴേ ഞാൻ ഇന്ന് കണ്ട ഒരു മെസ്സേജാണ്, അതെൻ്റെ ഹൃദയത്തിൽ ടച്ച് ചെയ്തു. ഞാൻ ഉള്ളിടത്തോളം കാലം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും ഞാൻ ആ ആ മെസ്സേജിലെ വരികൾ. ആ ഒരു മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. അത് അല്പം ലോങ്ങായിട്ട് എഴുതി ഇരിക്കുന്നത്. അപ്പം അദ്ദേഹം എഴുതിയിരിക്കുന്ന പോലെ തന്നെ ഞാൻ വായിക്കാം. അതിൻ്റെ അകത്ത് എങ്ങനെ എഴുതിയിരിക്കുന്നു അത് ഞാൻ എഴുതിയെടുത്ത് പേപ്പർ എഴുതിയെടുത്ത് ഞാനൊന്ന് വായിക്കാം. എൻ്റെ ആ സന്തോഷം ഒന്ന് പങ്കിടാൻ വേണ്ടിയാണ്. കാരണം അതിലെ ഓരോ വരിയും വളരെ ആത്മാർത്ഥമായിട്ട് അത് വായിക്കുമ്പോൾ അറിയാം അദ്ദേഹം വീഡിയോ കാണുന്ന ആളാണ്, വീഡിയോ അവസാനം വരെ കാണുന്ന ആളാണ്, ഇതൊക്കെ വായിക്കുമ്പോൾ അറിയാം. അപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് ഒന്ന് പറഞ്ഞിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഈ വിഷയത്തിലേക്ക് വരാം. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് പ്രയോജനമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുകൂടെ ഒന്ന് കേൾക്കുക. അതെൻ്റെ ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം എനിക്കതുപോലെ അത് മനസ്സിനെ, ഹൃദയത്തെ ടച്ച് ചെയ്ത ആ വരികൾ, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ഞാൻ ഈ വിളക്കിൻ്റെ മുന്നിൽ ചെയ്യേണ്ട ആ രഹസ്യവിദ്യ പറഞ്ഞു തരാം. അത് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. അത്ര ഒരു ശക്തമായൊരു വിദ്യയാണ്. അവസാനം ഇത് ഇത് കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ഞാൻ വായിക്കാം. അത് ഞാൻ വാട്സപ്പിൽ നിന്നല്ല, ഒരു പേപ്പറിൽ എഴുതിയെടുത്തിരിക്കുകയാണ്, അല്ലാതെ എനിക്കിത്ര ഓർത്ത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് എങ്ങനെയായ അദ്ദേഹം മെസ്സേജ് എഴുതിയോ, മലയാളത്തിൽ എഴുതിയിട്ടിരിക്കുക, അതേപടിയാണ് ഞാൻ വായിക്കുന്നത്. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല, അതേപടി തന്നെ വായിക്കുകയാണ്. അതുകൊണ്ട് ചിലയിടത്ത് റെപ്പറ്റീഷൻ കാണും. അതൊക്കെ അദ്ദേഹം എങ്ങനെ എഴുതിയിരിക്കുന്നോ അത് അദ്ദേഹത്തിൻ്റെ ഹൃദയം കൊണ്ട് എഴുതിയിരിക്കുന്നതാണ്, ഒരു നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് വായിക്കുന്നത്. അപ്പം ഞാനത് വായിക്കാം. നമസ്കാരം ഗുരുജി, പിന്നെ ഒരു കാര്യമുണ്ട്. ഞാൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന ഒരാളായിരുന്നു. സാമ്പത്തികമായിട്ടായിരിക്കും അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷേ താങ്കളുടെ വീഡിയോ എന്ന് കാണുവാൻ തുടങ്ങിയോ അന്നു മുതൽ ജീവിതം മാറാൻ തുടങ്ങി ഗുരുജി. താങ്കൾ അല്ല ഞാൻ എവിടെയും പോകാറില്ല, താങ്കളുടെ വീഡിയോ മാത്രം കണ്ട് വിദ്യകൾ ചെയ്തു വരുന്നു ഗുരുജി. എല്ലാവരുടെയും വീഡിയോ കാണണം, എല്ലാവരും നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, അത് നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എഴുതി വായിക്കുന്നതേ ഉള്ളൂ. ഞങ്ങളെപ്പോലെയുള്ള കഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾക്ക് ദൈവത്തെ പോലെയാണ് താങ്കൾ. താങ്കൾ വന്നത് ഒരുപാട് ആശ്വാസമായത്. തീർച്ചയായും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം താങ്കളെ ഭൂമിയിൽ അയച്ചിരിക്കുന്നത്. എനിക്ക് ഒരിടത്തും എനിക്ക് ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. താങ്കളുടെ വീഡിയോ മാത്രം മതി, അതിലെല്ലാം ഉണ്ട്. ആദ്യം മുതൽ അവസാനം വരെ വളരെ മുഖ്യമായ കാര്യങ്ങളുണ്ട്. ഇത് അവസാനം വരെ കാണുന്നവർക്ക് ഇത് എഴുതാൻ പറ്റത്തുള്ളൂ. കാരണം അവസാനം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. കാരണം അത് ആദ്യം തൊട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു വരണം. അപ്പം അവസാനം കാണുന്നവർക്കറിയാം ഒരുപാട് കാര്യങ്ങൾ. ഇത് അവസാനം വരെ കാണുന്ന ആണ് നീ വായിക്കുമ്പോൾ അറിയാം. ചിലർ ആദ്യം കണ്ടിട്ടങ്ങ് പോകും. ഞാൻ എന്നു മുതൽ താങ്കളുടെ വീഡിയോ കണ്ടോ അന്നു മുതൽ ജീവിതം മാറുകയും ചെയ്തു.
താ ഞങ്ങൾ ഞാൻ താങ്കളുടെ വീഡിയോ മാത്രം മാത്രം കണ്ടു ചെയ്യുകയുള്ളൂ. എനിക്ക് എല്ലാ ഫലങ്ങളും കിട്ടുന്നുണ്ട്. അച്ചട്ടാണ്. താങ്കൾ ഓരോ ദിവസവും ഇടുന്ന കാര്യങ്ങൾ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഓരോന്നും എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. വളരെ മുഖ്യമായതും ആണ്. വളരെ നന്ദി, വളരെ നന്ദി അറിയിക്കുന്നു ഗുരുജി. സന്തോഷം അറിയിക്കുന്നു ഗുരുജി. താങ്കളുടെയും താങ്കളെയും കുടുംബത്തെയും ഈശ്വരൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഉള്ളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു ഗുരുജി. ഇദ്ദേഹം എഴുതിയ പോലെ തന്നെയാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ താങ്കളുടെ വീഡിയോകൾ കാണാൻ തുടങ്ങിയിരുന്നു. എനിക്ക് അതിനു മുമ്പേ ഫോൺ ഇല്ലായിരുന്നു. എനിക്ക് മിസ്സായ വീഡിയോകൾ എല്ലാം ഞാൻ കണ്ട് ഡൗൺലോഡ് ചെയ്തു വച്ചിരിക്കുന്നു. എല്ലാം കാണുകയും വിദ്യകൾ ചെയ്യുകയും ചെയ്യുന്നു എന്നും പറഞ്ഞ് പ്രണാമം പ്രണാമം എന്നും പറഞ്ഞ് കുറച്ച് കൂപ്പുകൈ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഇത് സന്തോഷം തോന്നാൻ കാര്യം, ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത് ചിലപ്പോൾ ഇച്ചിരി സമയമെടുക്കും, ആദ്യ അവസാനം വരെ അതുപോലെ ആത്മാർത്ഥമായിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നത്. ഇപ്പം ശിവവിദ്യയാണേലും ശിവരഹസ്യമാണേലും ഭദ്രകാളി വിദ്യയാണേലും മുരുകൻ്റെ രഹസ്യമാണേലും ശരനൂൽ വിദ്യയാണേലും മന്ത്രങ്ങളെക്കുറിച്ചാണേലും ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചാണേലും അത് ചെയ്യേണ്ട രീതി വരെ ഞാൻ പറയും. അത്ര ആത്മാർത്ഥമായിട്ടാണ് ഞാനതിനെ സമീപിക്കുന്നത്. അപ്പോൾ എത്രയോ ആളുകളുടെ ജീവിതത്തിൽ അത് പ്രയോജനം ചെയ്തിരിക്കുന്നു. അതായത് നിസ്സാരം തുമ്പപ്പൂവിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, കുറേ ദിവസമായിട്ട് ഈ ജാമ്യം കിട്ടാത്ത ഒരാൾക്ക് മൂന്ന് ദിവസം ശിവന് വൈകിട്ട് തുമ്പപ്പൂ സമർപ്പിച്ചപ്പോൾ ജാമ്യം കിട്ടി. ഡൈവോഴ്സിൻ്റെ വക്കിൽ നിന്ന ഒരു കുടുംബത്തിന് തുമ്പപ്പൂ മൂന്ന് ദിവസം വൈകിട്ട് ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ചപ്പം അതൊക്കെ മാറിക്കിട്ടി. എത്രയോ കുടുംബങ്ങൾ അങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഈ വടക്കോട്ട് നോക്കി കിടക്കപ്പ ഇരുന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തമിഴ് ശൈവ സിദ്ധ ഗ്രന്ഥങ്ങളിലുള്ള രഹസ്യങ്ങളാണ്. അതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. കാരണം പെട്ടെന്ന് ജീവിതം മാറും. അങ്ങനെ ജീവിതം മാറിയ ഒരാൾക്കാണ് ഒരു ലക്ഷം രൂപയുടെ കുറി അടിച്ചു ഇന്നലത്തെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ വടക്കോട്ടുള്ള വിദ്യ അദ്ദേഹം ചെയ്തതാണ്. അത് ഞാൻ അതുപോലെ വിശ്വസിച്ച് അതുപോലെ വിശദീകരിച്ച് പറഞ്ഞത് കൊണ്ടാണ്. അതുപോലെ കൃഷ്ണൻ്റെ രഹസ്യവിദ്യകൾ, ശരനൂൽ വിദ്യകൾ, ഇതൊക്കെ ഒരുപാട് ജീവ ജീവിതങ്ങൾ മാറ്റിയിട്ടുണ്ട്. അതുപോലെ എത്ര എത്രയോ വീടുകൾ വിൽക്കാൻ വേണ്ടി അവർക്ക് ഇപ്പം വിറ്റിട്ടായിരിക്കും മക്കളുടെ കല്യാണം അല്ലെ വിദ്യാഭ്യാസം, അതിനൊക്കെ അത് വിറ്റ് പോയിട്ടുണ്ട് എത്രയോ വീടുകൾ. അതുപോലെ വീട് വാങ്ങിയവർ, വീടും സ്ഥലവും ഇല്ലാത്തവർ, അതുപോലെ ഒ ഇ ടി പരീക്ഷയൊക്കെ നിരവധി തവണ തോറ്റിട്ട് പിന്നെ അത് പാസ്സായി വിദേശത്ത് പോയവർ, ഒരു ഗതിയില്ലാത്തവർ, ഭഗവാൻ ചില കാര്യങ്ങൾ ചെയ്ത്, അതായത് രാവിലെ കുളി കഴിഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ നെയ്വിളക്ക് തെളിയിച്ച് അവരൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒന്നുമല്ലായ്മയെന്ന് എത്രയോ ഉയർന്ന രീതിയിൽ ജീവിതത്തിൽ വന്നവർ എത്രയെത്ര കുടുംബങ്ങളിൽ സമാധാനം, സന്തോഷം, ഐക്യം, ഭാര്യ ഭർത്തൃ ഐക്യം എന്ന് വേണ്ട എത്ര. ഇപ്പം ഇന്നലത്തെ വാട്സാപ്പിനകത്തിട്ടു L K G U K G പരീക്ഷ പാസ്സായി ചില കാര്യങ്ങളൊക്കെ ചെയ്ത് അത് വളരെ സന്തോഷം. പിന്നെ ഇന്നലത്തെ വാട്സപ്പിൽ കണ്ടു, മൂന്ന് ദിവസമായാലും വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് ഏതോ കാര്യം ഏത് വിദ്യ ചെയ്തെന്ന് അവർ പറഞ്ഞിട്ടില്ല, ഏതോ അവർ ചെയ്തു. മൂന്ന് ദിവസമായി അതിലേതോ ഉള്ള മൂന്ന് ദിവസമായി അവർ വീഡിയോ കാണാൻ തുടങ്ങി, അതിലെന്തോ ഒരു വിദ്യ ചെയ്തതാണ്, കിട്ടാനുണ്ടായിരുന്ന പൈസ പകുതി കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല അതുപോലുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നതുകൊണ്ടാണ്. പിന്നെ ഒന്നര പവൻ്റെ സ്വർണം കാണാതെ പോയത് ഭദ്രകാളിയുടെ വഴിപാട് പറഞ്ഞ് തിരിച്ചു കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ആദ രണ്ട് പേരുടെ രണ്ട് സംഭവങ്ങളാണ്. ആധാരം കാണാതെ പോയി, അത് ഭദ്രകാളിയുടെ വിദ്യ ചെയ്ത് തിരിച്ചു കിട്ടിയത്, എത്രയോ കേസുകൾ വിജയിച്ചത്, ഭദ്രകാളിക്ക് പന്തിരുനാഴി പായസം ചെയ്തത്, ഒരുപാടുണ്ട്. പറഞ്ഞാൽ ഒരുപാട് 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 ഒരുപാട്. അത് ഒരു ദിവസം ഇരുന്നാലും പത്ത് ദിവസം ഇരുന്നാലും തീരാത്ത പോലെയുള്ള കാര്യങ്ങൾ, അനുഭവങ്ങൾ പത്ത് കൊല്ലത്തിലേറെയായിട്ട്. അപ്പം അതുപോലെ പല ഈ ഒത്തുതീർപ്പാക്കാത്ത കേസുകൾ, അതൊക്കെ ചില കാര്യങ്ങൾ ചെയ്ത് അതൊക്കെ ഒരു ഒത്തുതീർപ്പായത്, കിട്ടാനുണ്ടായിരുന്ന പൈസ പലപ്പോഴും തിരിച്ചു കിട്ടിയത്, അതുപോലെ പല പല ജീവിതത്തിലെ അടിമുടി മാറ്റിയ കാര്യങ്ങൾ എത്ര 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 എത്രയോ. ഇതെല്ലാം ശിവവിദ്യയുണ്ട്, മുരുകവിദ്യയുണ്ട്, ഭദ്രകാളി വിദ്യയുണ്ട്, ശരനൂൽ വിദ്യയുണ്ട്, അയ്യപ്പൻ്റെ രഹസ്യമുണ്ട്, പിന്നെ ലോട്ടറി അടിച്ച എത്രയോ ആളുകളുണ്ട്. അത് തന്നെ ഒരുപാട് വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പത്ത് ലക്ഷം ലോട്ടറി അടിച്ച് സെക്കൻഡ് പ്രൈസ് അടിച്ച കാര്യം, പിന്നെ അല്ലാതെ ഒരാൾക്ക് കയ്യിരുന്ന അയാൾ ലോട്ടറി വിൽക്കുന്ന ആളാണ്, ലോട്ടറി അടിച്ച് ആ പുള്ളിക്ക് കമ്മീഷൻ കിട്ടിയതിന് എനിക്കൊരു ചെറിയ സ്വർണ്ണക്കോയിൻ കൊണ്ടു തന്നു. കൃഷ്ണൻ്റെ കൃഷ്ണൻ്റെ സ്വർണ്ണക്കോയിനാ, കൃഷ്ണൻ്റെ അല്ല സ്വർണ്ണക്കോയിൻ. ആ കൃഷ് ആ സ്വർണ്ണക്കോയിൻ ഞാൻ ഭഗവാൻ ചെറിയൊരു കോയിനാണ്, ഭഗവാൻ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് വേണ്ടി മാറ്റി വെച്ചിരിക്കുക. അങ്ങനെ എത്ര എത്രയോ ആളുകളുടെ ജീവിതം മാറി, എത്ര എത്രയോ അനുഭവങ്ങൾ ഒരുപാട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇതൊന്ന് ഓടിച്ച് പറഞ്ഞു. ഇതെല്ലാം ഞാൻ അതുപോലെ വിശദമായിട്ട് പറയുന്നത് കൊണ്ടാണ്, അതുപോലുള്ള കാര്യങ്ങൾ പറയുന്നതുകൊണ്ടാണ്, ആരും പറഞ്ഞു തരാത്ത അതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അത് മുഴുവൻ കാണുന്നു, അത് അവരുടെ ജീവിതം അടിമുടി മാറ്റുന്നു. അദ്ദേഹം വേറെ വീഡിയോ ഒന്നും കാണുന്നില്ലെന്നാണ് പറയുന്നത്. എല്ലാ വീഡിയോയും കാണണം, അത് നല്ലത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം വേറൊന്നും കാണുന്നില്ലെന്നാണ് പറയുന്നത്, ഈ വിദ്യകൾ മാത്രം ചെയ്യുന്നെന്നാണ് പറയുന്നത്. അദ്ദേഹം പൊട്ടിപ്പൊളിഞ്ഞു പോയ ആളാണെന്ന് പറയുന്നു, സാമ്പത്തികമായിട്ടായിരിക്കും, പിന്നെ ഉയർന്നു വന്ന ആളാണെന്ന് പറയുന്നു. അപ്പം എനിക്ക് ഞാൻ ആ അധ്വാനിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ, ഞാൻ അത്ര ആത്മാർത്ഥമായിട്ട് പറഞ്ഞു തരുന്നതിൻ്റെ ഒരു റിസൾട്ടാണത്. അതൊരു സന്തോഷമാണ്. അത് ഞാൻ ഞാൻ ഉള്ളിടത്തോളം കാലം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും. കാരണം അതുപോലെ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരു തകർന്നു പോയ ഒരാൾ ജീവിതത്തിലേക്ക് ഉയർന്നു വരിക, അത് ഞാൻ പറഞ്ഞ ആ വിദ്യകൾ ഫോളോ ചെയ്യുന്നു, വീഡിയോ മുഴുവൻ കാണുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എന്നും ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ശിവനെ ഞാൻ പറഞ്ഞ ശിവവിദ്യ, ഒരു ശിവയോഗ ചെയ്താൽ അവർക്ക് ആ യോഗ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് ആ ശിവ കുടുംബ ദർശനം ഉണ്ടായി എന്ന് അവർ പറയുന്നു. അത്ര അത്ര സത്യസന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ ഭഗവാനോട് വിദ്യ പറഞ്ഞു കൊടുത്താൽ ഭഗവാനെ അവർക്ക് അനുഭവിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് പലതരത്തിലായിരിക്കും.
അതുപോലെ നമ്മളുടെ ശിവവിദ്യ ചെയ്യുന്ന എല്ലാവർക്കും പലർക്കും ശിവൻ്റെ പല പ്രധാനമായ ക്ഷേത്രങ്ങളിൽ പോകാനും ഭജന ഇരിക്കാനും ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. കാശി വരെ ഒക്കെ അവസരം ഭഗവാൻ കൊടുക്കും. അപ്പം എല്ലാം ഈ ഭഗവാന്റെ മഹിമയാണ്. അപ്പം സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ഞാൻ പറയാറുണ്ട് അവരുടെ അനുഭവങ്ങൾ. പക്ഷേ ഇതെനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നി. അദ്ദേഹം ഇത്രയും എഴുതി, അത് ഹൃദയത്തിൽ നിന്നാണ്, അതിനകത്ത് പറയുന്നുണ്ട്, ഉള്ളിൽ നിന്നാണ് പറയുന്നത് എന്നാണ് പറയുന്നുണ്ട്. അപ്പോൾ വരികൾ വായിക്കുമ്പോൾ അറിയാം. അപ്പം ഞാനും എൻ്റെ ഹൃദയത്തിൽ അത് സൂക്ഷിക്കുന്നു. ഞാൻ എന്തുമാത്രം ആത്മാർത്ഥമായിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ട് ഓരോ വീഡിയോയ്ക്കും ഞാൻ ഒരിക്കലും അനുഭവമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് എത്രയോ അതിൻ്റെ പുറകിൽ എത്രയോ എഫേർട്ട് ഉണ്ടെന്നറിയോ. ചുമ്മാ ഒരു കാര്യം പറയുകയല്ല, അത് ശരിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആണ് വിശദീകരിച്ച് അതിൻ്റെ ഓരോ പോയിൻറ്റും വിശദീകരിച്ച് ക്ലിയർ കട്ടായിട്ട് സംശയമില്ലാത്ത രീതിയിലാണ് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് തൊണ്ടയ്ക്കൊക്കെ പ്രശ്നങ്ങളാണ്, അതുപോലെ ഇപ്പോൾ പെടലിക്ക് പ്രശ്നങ്ങളാണ്. ഒരുപാട് നേരം ഇരുന്ന് ഓരോ ഈ കാര്യങ്ങൾ ഇതുപോലെ ചെയ്യുന്നതുകൊണ്ടാണ്. അതൊക്കെ ഇപ്പോൾ ഒരു മാറ്റമുണ്ട്, എങ്കിൽ പോലും തൊണ്ടയ്ക്കൊക്കെ ചെറിയ സ്ട്രെയിനുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ വക വെക്കാതാണ് ഒരു കാര്യം പറയുമ്പോൾ അതിനോട് ആത്മാർത്ഥത കാണിക്കുന്നത്. അപ്പം അപ്പം ദൈവം എനിക്ക് ഇതുപോലുള്ള ചില കാര്യങ്ങൾ, ഇത് ഒരു ഒരു വലിയ ഒരു സ എനിക്ക് വലിയ നൂറായിരം അവാർഡ് കിട്ടുന്ന കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമുണ്ട്. ഒരു ജീവിതം അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു ഞാനുള്ളിടത്തോളം. വളരെ സന്തോഷം. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നമ്മളെല്ലാവരും വിളക്ക് കത്തിക്കുന്നവരാണ് അല്ലേ? പക്ഷേ വിളക്ക് കത്തിക്കുന്നത് ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ വളരെ ഒരു വലിയ മാറ്റം ഉണ്ടാവും. വിളക്ക് കത്തിക്കുക, വിളക്ക് കത്തിച്ചു. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്ന് വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നു. രാവിലെ വൈകിട്ടും വിളക്ക് കത്തിക്കണം. ഇത് രാവിലെ ചെയ്യണം, വൈകിട്ട് ചെയ്യണം. വിളക്കിൻ്റെ നിങ്ങൾ വലത് സൈഡിലേക്ക് മാറി, വിളക്കിൻ്റെ വലത് സൈഡിലേക്ക് അല്പം മാറി ഒരു പാത്രത്തിൽ വല്ല അല്പം വെള്ളം എടുത്ത് വെക്കണം. ആ വെള്ളം നിങ്ങളുടെ വലത് കൈയുടെ ഉള്ളം കൈയിൽ തൊട്ട് രണ്ട് കൈയും കൂട്ടി തിരുമ്മി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന്, വിളക്കിൻ്റെ വലത് സൈഡിലേക്ക് അല്പം മാറി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ. ഇത് ഇങ്ങനെ കൈവച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ജപിക്കണം. അതിനുശേഷം ശിവോഹം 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 മൂന്ന് തവണ ജപിക്കണം. അതിനുശേഷം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ മൂന്ന് തവണ ജപിക്കണം. അതിനുശേഷം വീണ്ടും ശിവോഹം മൂന്ന് തവണ ജപിക്കണം. അതിനുശേഷം ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ മൂന്ന് തവണ ജപിക്കണം. അവസാനം ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ.
അവസാനമായിട്ട് ഓം കൃഷ്ണായ നമഃ ഇത്രയും ജപിക്കണം. ഇതിങ്ങനെ കിഴക്കോട്ട് തിരിഞ്ഞ് ജപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ അല്പം വലത് കൈയിൽ വെള്ളം അല്പം തൊടിയിച്ച് രണ്ട് കൈയും കൂട്ടി തിരുമ്മി വടക്കോട്ട് തിരിഞ്ഞെന്ന് ജപിക്കണം. എന്നിട്ട് വേണം കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ജപിക്കാൻ. അതാണ് രഹസ്യം. ഇത് കൃത്യമായി രാവിലെ പോയിട്ട് നിങ്ങൾ ചെയ്തോ. ഇനി വിളക്ക് രാവിലെ കത്തിക്കാത്തവരാണേലും ആ വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഒരു വലത് ഭാഗത്തേക്ക് മാറി നിന്ന് ഇതുപോലെ ചെയ്താൽ മതി. ആദ്യം വടക്കോട്ട് നോക്കി നിന്ന് ഇത്രയും ജപിക്കണം. ഈ വെള്ളം തൊട്ടിട്ട് വേണം കേട്ടോ. അങ്ങനെ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കി കിഴക്കോട്ട് തിരിഞ്ഞ് ജപിക്കുമ്പോഴും വെള്ളം ഒന്ന് തൊട്ട് ഇങ്ങനെ രണ്ട് കൈയും കൂട്ടി തിരുമ്മിയിട്ട് വേണം. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നും ജപിക്കണം. രാവിലെയും വൈകിട്ടും ചെയ്തോ, നിങ്ങളുടെ ജീവിതം മാറും. ഞാൻ അങ്ങനെ പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നവരുടെ ജീവിതത്തിലാണ് ഒരുപാട് രണ്ട് കണ്ടെയ്നർ, ഒരു ഇന്നോവ ഒക്കെ മേടിച്ച ഒരാളുടെ അനുഭവം ഞാൻ പറഞ്ഞു. അവരെല്ലാം വളരെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്നവരാണ്. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ചെയ്തതാണ്. അതുപോലെ വീട് സ്ഥലവും എത്ര ആളുകൾ വീട് സ്ഥലവും വിറ്റു, പുതിയ സ്ഥലവും വീട് സ്ഥലവും വാങ്ങി, ഭൂമി വാങ്ങി, അത് വേണ്ട എന്തെല്ലാം എന്തെല്ലാം, അതായത് എത്രയോ ആളുകൾ കുടുംബം അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ ജോലി കിട്ടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്താൽ. അദ്ദേഹം ഇതിൻ്റെ അകത്തൊരു പറയുന്നുണ്ട്, ഇത് മാത്രം ചെയ്താൽ മതിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, എല്ലാവരുടെയും കാണണം, എല്ലാം അറിയണം. പിന്നെ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊരു ബുക്കിൽ ഈ വീഡിയോകളൊക്കെ ഈ എഴുതി വെച്ച് അതിലെ കാര്യങ്ങൾ എഴുതി വെച്ച് നിങ്ങൾ ആ വീട് ആ വീട്ടിൽ ആ ബുക്ക് സൂക്ഷിച്ചാൽ, അങ്ങനെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. പിന്നെ ചിലർ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുന്നവരുണ്ട്, യാത്രയിൽ കേൾക്കുന്നവരുണ്ട്. ഇതൊക്കെ അവരൊക്കെ തന്നെ വാട്സപ്പ് ചെയ്യുന്ന ഇങ്ങനെ ബുക്കായിട്ട് എഴുതി സൂക്ഷിക്കുവാണെങ്കിൽ അതിനുള്ളിലെല്ലാം ഉണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്, തലമുറയ്ക്ക് അത് പൂജാമുറിയിലോ എവിടെയാണെന്ന് വെച്ചാൽ വെക്കാം. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പം എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ അതിൻ്റെ അകത്തുണ്ട്. എവറിത്തിങ്. ഒരിക്കലും ആരും പറഞ്ഞു തരാത്ത ആ മഹാശിവനിൽ നിന്ന് തുടങ്ങുന്ന ശിവരഹസ്യങ്ങൾ മുഴുവനുണ്ട്. ആരും പറഞ്ഞു തരത്തില്ല. അതുപോലെയുള്ള രഹസ്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഭദ്രകാളിയുടെ വിദ്യ ആയിക്കോട്ടെ, ഒരു കേസ് വന്നാൽ അതിൽ നമുക്ക് നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ട്, നമുക്ക് അനുകൂലമാകണമെങ്കിൽ, അതുപോലെ ഒരു കാര്യം കാണാതെ പോയാൽ ഭദ്രകാളിക്ക് ചെയ്യേണ്ട കാര്യം, അതുപോലെ നിങ്ങളുടെ ഒരു തൊഴിൽ പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെ കുട്ടികൾ മോശമായിട്ട് പോകുന്നു, അല്ലെ ഭാര്യ ഭർത്തൃ ഐക്യം കുറവാണ്, അല്ലെ ഭർത്താവ് ഒരു മോശം സാഹചര്യത്തിൽ പോകുന്നു, എവറിത്തിങ് ഒരാളുടെ ജീവിതത്തിൽ വേണ്ട എല്ലാത്തിനുമുള്ള കാര്യം ഈ ആയിരത്തി ഒരുന്നൂറ് വീഡിയോയ്ക്ക് മേലെയായിട്ടുണ്ട്. അതുപോലെ ഹസ്തരേഖ രഹസ്യങ്ങൾ ആരോടും ചോദിക്കേണ്ട, സ്വന്തം കൈ നോക്കി അറിയാൻ, അതൊക്കെ ആദ്യത്തെ വീഡിയോകളിലാണ്. അതൊക്കെ അച്ചട്ടാണ് നാളുകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമാണ്, കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. ഇപ്പം മകം നാൾ നല്ലതാണ്. ടെക്നിക്കൽ ഫീൽഡ്, ഫിനാൻസ് ഫീൽഡ് ഏറ്റവും നല്ലതാണ്. ബാങ്ക്, ഫിനാൻസ്, അഡ്മിനിസ്ട്രേഷൻ, ടെക്നിക്കൽ എന്ന് വെച്ചാൽ എല്ലാ ഫീൽഡ് ജോലിയും ചെയ്യാം. പക്ഷെ അവർക്ക് അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അനിഴം, ടീച്ചിങ് കണ്ണടച്ചുകൊണ്ട് പറയാം, കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും.
ടീച്ചിങ് അനിഴം നാളുകാർക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൊഫഷനാണ്. പിന്നെ ടെക്നിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാം, അത് വേറെ ഒരു രീതി. മകയിരം ഫുഡ് സംബന്ധമായ തൊഴിലുകൾ, ബിൽഡിംഗ് കോൺട്രാക്ട് വർക്കുകൾ, വാഹന സംബന്ധമായ തൊഴിലുകൾ, ടെക്നിക്കൽ സംബന്ധമായ തൊഴിലുകൾ ഏറ്റവും നല്ലതാണ്. ഉത്രാടം അവർക്ക് ബാങ്കിങ്, ഫിനാൻസ്, അതുപോലെ ബാങ്ക്, ബാങ്കിൽ ജോലി, അതുപോലെ I T field, വാഹന സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ അവർക്ക് ഗുണം ചെയ്യും. അങ്ങനെ ഇതൊക്കെ ഒരു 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 പുറമേയുള്ള കാര്യങ്ങൾ, ഇതൊന്നും ഒന്നും അല്ല. ഒരു ഗ്രഹനിലയിലേക്ക് ആഴത്തിലേക്ക് പോകുമ്പോൾ, കൈരേഖയിലേക്ക് ആഴത്തിലേക്ക് പോകുമ്പോൾ വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും നമുക്ക് അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അത് കൃത്യമാണ്, അത് അച്ചട്ടാണ്. അതുപോലെ ഇന്ന സമയങ്ങളിൽ ഇന്ന ആളുകൾ സൂക്ഷിക്കണം. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു അനുഭവമുണ്ട്. ഈ കുറച്ച് നാൾ മുമ്പ് വീട്ടിൽ വന്നപ്പം എന്നോട് വീട്ടിൽ വന്നപ്പോൾ ഒരാൾ, നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ആളാണ്, എന്നോട് ചോദിച്ചു, സമയം ഇപ്പം വീട് വെക്കാൻ പറ്റിയ സമയമാണോ? ഞാൻ പറഞ്ഞു, ഇപ്പം വെക്കണ്ട, ഒരു എട്ട് മാസം മുന്നോട്ട് തള്ളിപ്പോട്ടെ, എന്നിട്ട് മതി. അപ്പം പുള്ളി പറഞ്ഞു, എങ്ങാണ്ട് അദ്ദേഹം നോക്കിച്ചു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു, ഞാൻ ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ പറഞ്ഞു, വീട് വെക്കാൻ പറ്റിയ സമയമല്ല, ആശുപത്രി കയറേണ്ട സാഹചര്യമാണ്, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹം വീട് വെച്ചു, വീട് പണി തുടങ്ങി. അദ്ദേഹം നടന്നു പോകുന്ന വഴിക്ക് അദ്ദേഹം തലകറങ്ങി വീണു, ഞരമ്പ് ഏതാണ്ട് പൊട്ടി, ഐ സിയുലായിരുന്നു. ഞാൻ കാണാൻ പോയായിരുന്നു. പിന്നെ വീട് വെച്ചു. വീട് വെച്ച് കഴിഞ്ഞപ്പം വെള്ളം കാണുന്നില്ല, കിണർ കുഴിച്ച് കിണർ കുഴിച്ചിട്ട് വെള്ളം കാണുന്നില്ല, മൊത്തം തടസ്സമായിരുന്നു. മാരണത്തുകാവിലേക്ക് ഞാനാണ് പിന്നെ പെരുന്ന എൻ എസ് എസിൻ്റെ പുറകിൽ, സ്കൂളിൻ്റെ പുറകിലുള്ള മാരണത്തുകാവിലേക്ക് വഴിപാടിന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ വെള്ളം കണ്ടു. അത് ഉറച്ച വിശ്വാസമുണ്ട്, ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അത് അത് നല്ല കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പം അങ്ങനെയുള്ള പിന്നെ ചില പത്രവുമായി ബന്ധപ്പെട്ട ചില ഒരാളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു, ഇത്ര ഒരു കുറച്ച് മാസം കൂടെ കഴിഞ്ഞിട്ട് പോയി ജോയിൻ ചെയ്താൽ മതി. പക്ഷെ അദ്ദേഹം ആ പറഞ്ഞ സമയത്തിന് ആ ജോയിൻ ചെയ്ത് അദ്ദേഹത്തിന് ഗുണമുണ്ടായി. അങ്ങനെ ചില സമയത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ വാഹനങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയം, ഇതൊക്കെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ ഹസ്തരേഖയിൽ പറഞ്ഞിരിക്കുന്ന സംഖ്യാജ്യോതിഷം, സംഖ്യാജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വരവണ്ണം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും അച്ചട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ നമ്പറുകാർ ശ്രദ്ധിക്കേണ്ട, ഓരോ ജനനത്തീയതി ശ്രദ്ധിക്കേണ്ടവരെ, ഓരോ വയസ്സ് ശ്രദ്ധിക്കേണ്ടവരെ. വെറുതെ ഒരു അല്ല, നിസ്സാരമായിട്ടൊരു കാര്യം പറയാം, നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കിക്കോണം. അതായത് ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് ഈ തീയതികളിൽ ജനിച്ചവർ അവരുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വയസ്സുകൾ ഇരുപത്തഞ്ച് വയ ഇരുപത്തഞ്ചാമത്തെ വയസ്സ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ മുപ്പത്തിനാല്, അതുപോലെ നാൽപ്പത്തി മൂന്ന്, അതുപോലെ അൻപത്തിരണ്ട്, ഈ വയസ്സുകളൊക്കെ വളരെ സ്ട്രഗ്ലിംഗ് ആയിരിക്കും.
നിസ്സാര കാര്യമാണ്, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ നിരീക്ഷിച്ച് നോക്കിക്കോ. അതുപോലെ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് തീയതികളിൽ ജനിച്ചവർ എട്ട് പതിനേഴ് ഇരുപത്താറ് ഈ തീയതികളിൽ കഴിവതും നല്ല കാര്യങ്ങൾ, അവർ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, രക്ഷ വരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യരുത്, ഒഴിവാക്കണം. എട്ട് പതിനേഴ് ഇരുപത്താറ് തീയതികളിൽ നിങ്ങൾ നിരീക്ഷിച്ച് നോക്കിക്കോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ആണോന്നല്ല, അവരുടെ ഗ്രഹനിലയും ജനിച്ച സമയം അനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരും. എന്നാലും ഏകദേശം പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഒരുപാട്. അതുപോലെ ഭാഗ്യ പാസ്വേഡ്, നമ്മൾ ജനിച്ചതിൻ്റെ അനുസരിച്ച് ഭാഗ്യ പാസ്വേഡ് ഒരു പ്രത്യേക രീതിയിൽ ഭാഗ്യ പാസ്വേഡ് ഉപയോഗിച്ച് നോക്കി ജീവിതത്തിൽ വലിയ മാറ്റം വരും. അതുപോലെ തന്നെ നമ്മുടെ എ ടി എം കാർഡ് വയ്ക്കുന്നത്, ഞാൻ പറയുന്ന പ്രത്യേക രീതിയിലൊന്ന് വെച്ച് നോക്കി, ഇടത് കൈ കൊണ്ട് എ ടി എം കാർഡ് വയ്ക്കുന്നത് ഇടത് കൈ കൊണ്ട്, എടുക്കുന്ന വലത് കൈ കൊണ്ട് ചെയ്ത് നോക്കി. പണം കിട്ടുമ്പോൾ ഇടത് കാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ കൊണ്ടോ വലത് കൈ കൊണ്ടോ പണം വാങ്ങാം. വലത് കൈ കൊണ്ട് വാങ്ങിയപ്പോൾ ഇടത് കൈ പിടിച്ചാൽ കൃഷ്ണൻ്റെ മന്ത്രം ജപിച്ച് ഇടത് കൈ കൊണ്ട് പേഴ്സി വെച്ച് നോക്കിയാൽ പണം വർദ്ധിക്കുമല്ലോ എന്നറിയാം. ഓട്ടോ ഓടിക്കുന്ന ആളുകൾ മുതൽ അങ്ങനെ ചെയ്ത് ബാങ്കിൽ പൈസ വന്നെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്താൽ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എത്രയോ ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്, എല്ലാം നല്ല നന്മയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ചിലപ്പം ഈ വീഡിയോ ഒക്കെ ചിലപ്പം ഈ പിന്നെ ഉള്ളപ്പോൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, എഴുതി വെക്കുക, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു. അപ്പോൾ ഇനി ഇതിനകത്തൊരു രഹസ്യം പറയാം. ഈ കയ്യിൽ വെള്ളം നനയ്ക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്? ഈ ഉള്ളം കയ്യിൽ വെള്ളം നനയ്ക്കുമ്പോൾ നമുക്കൊരു ഉണർവുണ്ടാകും. നമ്മൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് നമ്മുടെ ശ്രദ്ധ, മനസ്സ്, നമ്മൾ ആ ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് നമ്മുടെ മനസ്സ് വരും. അതുകൊണ്ടാണ് ഉള്ളം കയ്യിൽ വെള്ളം നനയ്ച്ചാൽ അതിൻ്റെ ഒരു രഹസ്യം കേട്ടോ. അതുതന്നെയാണ് മണിയടിക്കുന്നതിൻ്റെ രഹസ്യവും. ഒരു ഒരു രഹസ്യം, പല വശങ്ങൾ കാണും. മണിയടിക്കുമ്പം നമ്മൾ എത്ര ചിന്തിച്ചുകൊണ്ടിരുന്നാലും പെട്ടെന്ന് ഞെട്ടി ആ നിമിഷത്തിലേക്ക് വരും. അപ്പം നമ്മുടെ അവയർനെസ് അവിടെ വരും. അത് മണിയടിക്കുന്നത് ക്ഷേത്രത്തിൽ മണി പൂജാരി മണിയടിച്ച് മണിയടിച്ചിട്ട് കയറുന്നത് എന്തിനാണ്? ഭഗവാനെ അവയർനെസ് ഉണ്ടാക്കാനാണോ? ഭഗവാൻ എന്തിനാ അവയർനെസ്? ഈ പൂജാരിയുടെ ഉള്ളിൽ തന്നെ ആ അവയർനെസ് ഉണ്ടാകാനാണ്. പക്ഷെ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് ഭഗവാനെ ഉണർത്താനാണ് നമ്മളെ പഠിപ്പിച്ച് വെച്ചത്. നിങ്ങൾ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, ഭഗവാൻ ഭഗവാൻ എന്തിനാ അവയർനെസ്? ഭഗവാൻ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ഭഗവാന് അവയർനെസ്സിൻ്റെ കാര്യമുണ്ടോ? അവയർനെസ് ഈ പൂജ ചെയ്യാൻ വരുന്ന ആൾക്ക് അയാളുടെ മനസ്സ് ആ പ്രസൻറ്റ് മൂമെൻറ്റിൽ വന്ന് അവയർനെസ്സിന് വേണ്ടി, മനസ്സ് ജാഗ്രതയിലാകാൻ വേണ്ടി ആണ് മണിയടിക്കുന്നത്. അതുപോലെയാണ് അതിൻ്റെ ഒരു വശമാണ് ഞാൻ പറഞ്ഞത്. പലതിനും പല ഒരുപാട് ധാരാളം വശങ്ങൾ കാണും. അതുപോലെ ശിവ ശിവലിംഗത്തെക്കുറിച്ച് ശിവലിംഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യം ആരും പറഞ്ഞു തരത്തില്ല. ശിവ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ഭ്രൂമധ്യത്തിൽ, ഭ്രൂമധ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതല്ല, ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്നൊരു ജംഗ്ഷനാണ്. ഇനി ഭ്രൂമധ്യത്തിന് പുറകിലൊരു സ്ഥാനമുണ്ട്, അതാണ് യോഗിമാർ ഉപയോഗിക്കുന്ന ഏറ്റവും രഹസ്യ സ്ഥാനം. അത് ഗുരുവിൻ്റെ നിന്ന് കിട്ടേണ്ട കാര്യമാണ്, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, അത് പോട്ടെ. ഭ്രൂമധ്യം തന്നെ ധരിച്ചു. ഇനി നിങ്ങൾ ഇവിടെ വിചാരിക്കേണ്ട, ഇവിടെ വിചാരിച്ചാൽ മതി. സാധാരണ നമ്മൾ ചെയ്യുന്നവർ ഇങ്ങനെ ധരിച്ചാലും നെറ്റിയെന്ന് വിചാരിച്ചാലും മതി. അപ്പം ഈ ഭ്രൂമധ്യത്തിൽ നമ്മളൊരു പ്രകാശം ചിന്തിച്ച് മനസ്സ് അവളോട്ട് കേന്ദ്രീകരിച്ച് ശി എന്ന് ഉച്ചരിച്ചാൽ ഈ പ്രകാശം, ഈ ഊർജം മേലോട്ട് സഞ്ചരിക്കും. ഊർജഗതിയിൽ വാ എന്ന് പറയുമ്പോൾ ഇത് സൈഡിലോട്ട് വ്യാപിക്കും. അത് ശിവലിംഗത്തിൻ്റെ ആകൃതിയിലാണ് എനർജി വരുന്നത്. ശിവ എന്ന് ജപിക്കുമ്പോൾ അതാണ് ശിവലിംഗത്തിൻ്റെ ഒരു പ്രധാന ഒരു രഹസ്യം. എനിക്കറിയാവുന്ന കാര്യം അതാണ്. നിൻ്റെ ഉള്ളിലെ ആ എനർജിയുടെ ആ ഒഴുക്കാണ് ശിവൻ. മനസ്സിലായോ?